ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനും മുമ്പ് വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, സന്താന തടസ്സം, ഗ്രഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കൂറ്റി, കറുക എന്നിവ കൊണ്ട് മാല, അർച്ചന, മോദകനേദ്യം, ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. ഭാരതത്തിൽ നിലനിൽക്കുന്ന മറ്റ് ആഘോഷങ്ങളെപ്പോലെ തന്നെയാണ് ചതുർത്ഥി ആഘോഷവുമായി ബന്ധപ്പെട്ട പല വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിൽക്കുന്നത്. ശാപങ്ങളുടെയും ശാപമോക്ഷങ്ങളുടെയും ഒക്കെ കഥകൾ ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പുരാണങ്ങളിൽ കാണാൻ കഴിയും. അത്തവും ചതുർത്ഥിയും ചന്ദ്രനെ കാണരുതെന്ന് പറയുന്നതിന് പിന്നിലും അത്തരത്തിൽ ഒരു ശാപത്തിൻ്റെയും ശാപമോക്ഷത്തിൻ്റെയും കഥയുണ്ട്. മോദകപ്രിയനായ ഗണപതിയുടെ ഏറെ രസകരമായ ഒരു ഐതിഹ്യമാണിത്. ഒരിക്കൽ ചന്ദ്രലോകത്തിൽ നടക്കുന്ന വിരുന്നിലേക്ക് മഹാഗണപതിയെയും ക്ഷണിക്കുകയുണ്ടായി. പല വിശിഷ്ട വിഭവങ്ങളും ഒരുക്കിയിരുന്നെങ്കിലും മോദകപ്രിയനായ ഗണേശൻ തൻ്റെ ഇഷ്ടവിഭവമായ മോദകം തന്നെയാണ് ഏറെ കഴിച്ചത്. ഒടുവിൽ യാത്ര തിരിക്കുന്ന സമയം ചന്ദ്രദേവന്റെ നിർദ്ദേശപ്രകാരം കുറച്ചധികം മോദകം ഗണപതി കൂടെ കൊണ്ടുപോരുകയും ചെയ്തു. എന്നാൽ ഭാരക്കൂടുതൽ കാരണം കുറേ മോദകം താഴേക്ക് വീഴുകയും അത് കണ്ട് ചന്ദ്രഭഗവാൻ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. എന്നാൽ ചന്ദ്രഭഗവാന്റെ ചിരി അപമാനമായി തോന്നിയ ശ്രീഗണേശൻ ചന്ദ്രഭഗവാനെ ശപിച്ചു. ഏതൊരുവൻ നിന്നെ ദർശിക്കുന്നുവോ അവന് കള്ളൻ എന്ന പേര് വരും, അങ്ങനെ നിന്നെ അവർ വെറുക്കും എന്നതായിരുന്നു ഗണേശശാപം. എന്നാൽ അതിഥി മര്യാദയിൽ അബദ്ധം സംഭവിച്ചു പോയതിനാൽ പശ്ചാത്താപം തോന്നിയ ചന്ദ്രഭഗവാൻ ഗണപതിയോട് ക്ഷമാപണം നടത്തുകയും ശാപമുക്തി നൽകുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ നൽകിയ ശാപം തിരിച്ചെടുക്കുക അസാധ്യമായിരുന്നു. ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ശ്രീഗണേശൻ പറഞ്ഞു, ഇന്ന് ഭാദ്രപാദ മാസത്തിലെ ചതുർത്ഥിയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാ കാലങ്ങളിലുമുള്ള ഭാദ്രപാദ മാസത്തിലെ ചതുർത്ഥിക്കും നിന്റെ ദർശനം എല്ലാവരും ഒഴിവാക്കട്ടെ. അങ്ങനെയാണ് അത്തവും ചതുർത്ഥിയും നിലാവ് കാണരുതെന്ന ചൊല്ല് നിലവിൽ വന്നത്.